നമ്മൾ ആലോചിക്കുക, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന്റെ മുമ്പ് ഗസയിലുള്ള അവരുടെ അവസ്ഥകളെ പറ്റി നമ്മളൊന്ന് പഠനം നടത്തണം. ഗൂഗിളൊക്കെ കയറി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. അവർ സമ്പന്നന്മാരായ ആളായി ആൾക്കാരായിരുന്നു, അവർ കർഷകന്മാരായിരുന്നു, നമ്മളെക്കാൾ സൗന്ദര്യമുള്ള ആൾക്കാരായിരുന്നു, വിദ്യാസമ്പന്നന്മാരായിരുന്നു. സാങ്കേതിക മേഖലയിലൊന്നും അവർ പിന്നോട്ടല്ല. അങ്ങനത്തെ ജനങ്ങളാണ് ഇന്ന് കിടപ്പാടമില്ല, സ്വന്തം രാജ്യമില്ല, ഭൂമിയില്ല, ജീവനില്ല, കുറ്റവരില്ല, ഉടിയവരില്ല, ജീവന് വേണ്ടിയിട്ടും ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടും യാചിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നാളെ പടച്ച തമ്പുരാന്റെ നിർദ്ദേശങ്ങളും അവന്റെ പരിധികളും അവന്റെ നിയമങ്ങളും നമ്മൾ പുറങ്കാല് കൊണ്ട് ചവിട്ടി തെറിപ്പിച്ച് അഹങ്കാരത്തിന്റെയും ദുർവ്യായത്തിന്റെയും പറുദീസയണഞ്ഞ് നടക്കുമ്പോ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, അതുപോലെയുള്ളൊരു ഗസയിലെ ജനങ്ങളെപ്പോലെ നമ്മളാകൂല എന്നൊന്നും നമുക്ക് ഉറപ്പില്ല. നമ്മള് നമ്മളെ വീട്ടിലേക്ക് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന റിയാലും ദിർഹമും ദീനാറും അങ്ങ് നിറച്ചു കഴിഞ്ഞാൽ അതിനേക്കാൾ അപ്പുറമായിരിക്കും നമ്മളുടെ. ദീനാറും ദിർഹമും റിയാലും ഇല്ലാത്ത വീടുകൾ, അത് അനുഭവിക്കാത്ത വീടുകൾ കേരളത്തിൽ ഒറ്റയുമില്ല എന്ന് പറഞ്ഞാൽ അത് തികച്ചും ശരിയായിരിക്കുമല്ലോ. നിങ്ങൾ വായിച്ചിട്ടുണ്ടാകാം, കണ്ടിട്ടുണ്ടാകാം. ഇന്നലെയും ട്രംപ് പറഞ്ഞത്, സൗദികളെ വിരൽ ചൂണ്ടിയിട്ട് ട്രംപ് പറയാൻ, നിങ്ങളെ സംരക്ഷിക്കുന്ന ഞങ്ങളുടെ സൈന്യമാണ്, ഞങ്ങളുടെ സൈ നിങ്ങളെ ഞങ്ങളുടെ സൈന്യം നിങ്ങളെ സംരക്ഷിച്ചില്ലായിരുന്നുവെങ്കിൽ രാജകീയ ഭരണമുണ്ടാകില്ല, ഞങ്ങൾക്കതിനുള്ള കൂലി തരണം, ശമ്പളം തരണം, ഫീസടക്കണം എന്ന്. ഖത്തറിനെ കൊള്ളെ ചൂണ്ടിക്കൊണ്ട് സയനിസ്റ്റ് നെതന്യാഹു പറഞ്ഞു, ഇനിയും ഞങ്ങൾ നിങ്ങളെ ബോംബിടും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, അറബ് രാജ്യങ്ങളെ കൊള്ളെ വിരൽ ചൂണ്ടിക്കൊണ്ടാണ് പറയുന്നത്. അതെങ്ങാനും ഗസ പോലെ ആയിരിക്കുകയാണെങ്കിൽ എല്ലാവരും ഗസയെ പോലെ പോലെ മനുഷ്യന്മാരായി മാറിപ്പോകും. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, നമ്മൾ നിരന്തരം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ എല്ലാ അഹങ്കാരവും അവസാനിക്കും, എല്ലാ ധൂർത്തും അവസാനിക്കും, എല്ലാ മൈലാഞ്ചി കല്യാണം നിൽക്കും, എല്ലാ അറബി കല്യാണം നിൽക്കും, എല്ലാം അവസാനിക്കുമെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ആലോചിക്കുക, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു